ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ജനാഭിമുഖ കുർബാന, അനുസരണക്കേടിൻ്റെ സുവർണ ജൂബിലി. എന്താ അച്ഛൻ ഇങ്ങനെ പറയണേ? അനുസരണക്കേടിൻ്റെ ധിക്കാരത്തിൻ്റെ സുവർണ ജൂബിലിയോ ജനാഭിമുഖ കുർബാന? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മെയ് മാസം ഇരുപതാം തീയതി എറണാകുളത്തെ മെത്രാപ്പോലിത്ത ജോസഫ് പാറേക്കാട്ടിൽ ഒപ്പുവെച്ച് ഇമ്പ്രുമാത്രം നൽകി സീറോ മലബാർ സഭയിലെ എല്ലാ പള്ളികളിലും എല്ലാ അച്ഛന്മാരുടെയും ഉപയോഗത്തിനായി പ്രസിദ്ധം ചെയ്ത തക്സയിലെ കുർബാന തക്സയിലെ അഞ്ചാമത്തെ നിർദ്ദേശമാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. കുർബാനയുടെ ആദ്യ ഭാഗം ബ്രാക്കറ്റിൽ ലിറ്റർജി ഓഫ് the word, വചന ശുശ്രൂഷ, ജനങ്ങൾക്ക് അഭിമുഖമായി ചൊല്ലാവുന്നതാണ്. ഞാൻ ഇക്കാര്യം ഒന്ന് ആവർത്തിക്കുകയാണേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മെയ് മാസം ഇരുപതാം തീയതി എറണാകുളത്തെ മെത്രാപ്പോലീത്ത ജോസഫ് പാറേക്കാട്ടിൽ ഒപ്പുവെച്ച് ഇമ്പ്രുമാത്രം നൽകി സഭയിൽ പൊതു ഉപയോഗത്തിനായി നൽകിയ കുർബാന തക്സയിലെ അഞ്ചാമത്തെ നിർദ്ദേശം, കുർബാനയുടെ ആദ്യ ഭാഗം, അതായത് വചന ശുശ്രൂഷ, ലിറ്റർജി ഓഫ് the word, ജനങ്ങൾക്ക് അഭിമുഖമായി അഭിമുഖമായി ചൊല്ലാവുന്നതാണ്. ഈ രേഖയിൽ ഒപ്പുവെച്ച മറ്റ് മെത്രാന്മാരുടെ പേരുകൾ കൂടി വായിച്ചിട്ട് ഞാൻ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ജോസഫ് പാറേക്കാട്ടിൽ എറണാകുളം മെത്രാപ്പോലീത്ത, മാത്യു കാവുക്കാട്ട് മെത്രാൻ ചങ്ങനാശ്ശേരി, ജോർജ് ആലപ്പാട്ട് തൃശ്ശൂർ മെത്രാൻ, തോമസ് തറയിൽ കോട്ടയം മെത്രാൻ, സെബാസ്റ്റ്യൻ വയലിൽ പാലാ മെത്രാൻ, മാത്യു പോത്തനമുഴി കോതമംഗലം മെത്രാൻ. ഇത്രയും മെത്രാന്മാർ ഒപ്പുവെച്ച്. അതിൻ്റെ ഒരു സവിശേഷത കൂടി ഞാൻ പറയുകയാണ്. സീറോ മലബാർ മെത്രാൻ സമിതിയുടെ അധ്യക്ഷനായിരുന്നു പാറേക്കാട്ടിൽ ജോസഫ് പാറേക്കാട്ടിൽ മെത്രാപ്പൊലീത്ത. എറണാകുളം അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയാണ്. അങ്ങനെ അദ്ദേഹം ഒപ്പുവെച്ച് ഇമ്പ്രിമാത്രം നൽകി മറ്റ് മെത്രാന്മാരും ഒപ്പുവെച്ച് ഇമ്പ്രിമാത്രം നൽകിയ തക്സയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മെയ് മാസം ഇരുപതാം തീയതി നിലവിൽ വന്നത്. അതിൽ അഞ്ചാമത്തെ നിർദ്ദേശമാണ് കുർബാനയുടെ ആദ്യ ഭാഗം, അതായത് വചന ശുശ്രൂഷ, ലിറ്റർജി ഓഫ് the word, ജനങ്ങൾക്ക് അഭിമുഖമായി ചൊല്ലാവുന്നതാണ്. ചൊല്ലാവുന്നതാണ്, ചൊല്ലേണ്ടതാണ് എന്നല്ല, ചൊല്ലാവുന്നതാണ്, ഒരു ഓപ്ഷൻ.
ഈ ലിറ്റർജി ഓഫ് the word, വചന ശുശ്രൂഷ ജനങ്ങൾക്ക് അഭിമുഖമായി വേണമെങ്കിൽ ചൊല്ലാം. എന്താണ് അതിനർത്ഥം? ബാക്കിയുള്ളത് മുഴുവൻ, ഈ ലിറ്റർജി ഓഫ് the word ഒഴികെ ബാക്കിയുള്ളത് മുഴുവൻ ദൈവോന്മുഖമായി അൾത്താരാഭിമുഖമായി കിഴക്കോട്ട് തിരിഞ്ഞ് ചൊല്ലണമെന്നല്ലേ പാറേക്കാട്ടിൽ തിരുമേനി ഒപ്പുവെച്ച് മറ്റ് മെത്രാമാർ ഒപ്പുവെച്ച് പ്രസിദ്ധം ചെയ്ത തക്സയിലുള്ളത്? ഞാനത് ആവർത്തിക്കുകയാണ്. എറണാകുളത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അവരെ പിന്താങ്ങുന്ന ഏതാനും ആളുകൾ, അവർ കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ സ്വർഗത്തോളം ഉയർത്തിക്കൊണ്ട് നടക്കുന്ന പാറേക്കാട്ടിൽ തിരുമേനി അദ്ദേഹം ഒപ്പുവെച്ച് പ്രസിദ്ധം ചെയ്ത തക്സയിലെ അഞ്ചാമത്തെ നിർദ്ദേശമാണ് ഞാൻ പറഞ്ഞത്. കുർബാനയുടെ ആദ്യ ഭാഗം ലിറ്റർജി ഓഫ് the word ജനങ്ങൾക്ക് അഭിമുഖമായി ചൊല്ലാം, ചൊല്ലാവുന്നതാണ്, ചൊല്ലേണ്ടതാണ് എന്നല്ല, ചൊല്ലാവുന്നതാണ്, ഒരു ഓപ്ഷൻ. ബാക്കിയുള്ളത് മുഴുവൻ കിഴക്കോട്ട് തിരിഞ്ഞ് ജനാ ദൈവോന്മുഖമായി, കിഴക്കോട്ട് തിരിഞ്ഞ് അൾത്താരാഭിമുഖമായി ദൈവോന്മുഖമായി ചൊല്ലണം എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഇനി ഇങ്ങനെ വചന ശുശ്രൂഷ വേണമെങ്കിൽ ജനാഭിമുഖമായി ചൊല്ലാവുന്നതാണ് എന്ന് എല്ലാവരോടും കൽപ്പിച്ചിട്ട് ആ കൽപ്പന അത് ധിക്കരിച്ച് മുഴുവൻ കുർബാനയും ജനാഭിമുഖമായി ചൊല്ലാൻ പാറേക്കാട്ടിൽ മെത്രാപ്പോലീത്ത തീരുമാനിച്ചോ? തീരുമാനിച്ചെങ്കിൽ ആരാണ് അദ്ദേഹത്തിന് അധികാരം കൊടുത്തത്? ഇനി അദ്ദേഹമല്ല തീരുമാനിച്ചതെങ്കിൽ, മറ്റുള്ളവരാണ് അങ്ങനെ ചെയ്തതെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ഒപ്പുവെച്ച രേഖപ്രകാരം അദ്ദേഹം അവർ തിരുത്തിയില്ല? ഇനി അദ്ദേഹം തന്നെയാണ് ഇത് ലംഘിച്ചതെങ്കിൽ, അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കണേ, അദ്ദേഹം ഒപ്പുവെച്ച രേഖ അദ്ദേഹം തന്നെ ലംഘിക്കുക. അങ്ങനെയാണെങ്കിൽ മറ്റൊരു കാര്യത്തിലേക്ക് അത് അത് വിരൽ ചൂണ്ടുകയാണ്. എന്താണ്? രേഖ ഒപ്പുവെക്കുക, മറ്റുള്ളവർക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് കൊടുക്കുക, എന്നിട്ട് ആ രേഖയ്ക്ക് എതിരായിട്ട് സ്വയം തീരുമാനിച്ച് സ്വന്തം രൂപത്തിൽ നടപ്പാക്കുക. ഇപ്പം ഈ നമ്മുടെ അടുത്ത കാലത്ത് കരിയിൽ പിതാവ് ഇതുപോലെ തന്നെ ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുകയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ ഈ സ്വഭാവം, അതായത് രേഖ ഒപ്പുവെക്കുക എന്നിട്ട് അതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുക എന്നുള്ള ആ സ്വഭാവം, അനുസരണക്കേട്, ധിക്കാരം ജാത്യാലുള്ളതാണോ? തൂത്താൽ പോകാൻ പറ്റ പോകാൻ പറ്റാത്ത വിധം ജാത്യാലുള്ളതാണോ? ഞാൻ ബൈബിളിലൊരു സംഭവം ഓർക്കുകയാണ്, യാക്കോബിൻ്റെ കഥ. യാക്കോബ് ചേട്ടനെ രണ്ട് പ്രാവശ്യം ചതിച്ചു, അപ്പനെ ചതിച്ചു. അങ്ങനെ ചതിക്കപ്പെട്ട ഏസാവ് യാക്കോബിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ അമ്മ പറഞ്ഞു, റെബേക്ക പറഞ്ഞു, നീ ഓടുക, ഓടിപ്പോയി എൻ്റെ എൻ്റെ ആങ്ങളയുടെ അടുത്ത് അഭയം തേടുക. അങ്ങനെ യാക്കോബ് ഓടിച്ചെല്ലുകയാണ് ഹാരാനിൽ ഈ റിബേക്കയുടെ ആങ്ങള ലാബാൻ്റെ അടുത്ത്. എന്നിട്ട് എങ്ങനെ ചേട്ടനെ ചതിച്ചു, എങ്ങനെയാണ് അപ്പനെ ചതിച്ചത്, ഈ കഥകളൊക്കെ യാക്കോബ് വർണ്ണിക്കു വർണ്ണിച്ചു. വർണ്ണിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ ഈ ലാബാൻ അമ്മാവൻ, അമ്മയുടെ ആങ്ങള പറയുകയാണ്, you are the bone of my bones and the flesh of my flesh. നീ എൻ്റെ മാംസത്തിൻ്റെ മാംസവും അസ്ഥിയുടെ അസ്ഥിയുമാണ്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം?
ഈ ചതിയും വഞ്ചനയും ഒക്കെ നമ്മുടെ കുടുംബ പൈതൃകമാണ്. അണ്ണാൻ കുഞ്ഞിനെ മരം കയറ്റം പഠിപ്പിക്കേണ്ട കാര്യമില്ല. നിന്നെ ചതിക്കാനും വഞ്ചിക്കാനും ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അത് നമ്മുടെ കുടുംബത്തിൻ്റെ പൈതൃക സ്വത്താണ്. You are the bone of my bones and the flesh of my flesh. എനിക്കിത് പറയാൻ തോന്നുകയാണ്. കാരണം പാറേക്കാട്ടിൽ തിരുമേനി തന്നെ വചന ശുശ്രൂഷ മാത്രം വേണമെങ്കിൽ ജനാഭിമുഖമായി ചൊല്ലാം, ബാക്കിയുള്ളതെല്ലാം ദൈവോന്മുഖമായി ചൊല്ലണമെന്ന് കൽപ്പനയിടുക, അത് അച്ചടിച്ച് കുർബാന തക്സ പ്രസിദ്ധം ചെയ്യുക, എന്നിട്ട് അതെല്ലാം അങ്ങോട്ട് തന്നെ തെറ്റിക്കുക, അനുസരണക്കേട് ധിക്കാരം അങ്ങോട്ട് തന്നെ കാണിക്കുക, എന്നിട്ട് ആ രൂപത മുഴുവൻ ഈ ധിക്കാരത്തിൻ്റെയും അനുസരണക്കേടിൻ്റെയും ആ ശീലത്തിൽ വളരുക. എന്തൊരു കഷ്ടമാണിത്. ഞാൻ രേഖകൾ സഹിതമാണ് സംസാരിക്കണേ, രേഖകൾ വെച്ചാണ് സംസാരിക്കണേ. ഈ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനഹിതം പരിശോധിക്കണം, ജനങ്ങളുടെ അഭിപ്രായം ഞങ്ങളുടെ അഭിപ്രായം കേൾക്കണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അവരോടൊരു ചോദ്യം, ഇങ്ങനെ ഈ ദൈവോന്മുഖമായും ലിറ്റർജി മാത്രം ജനാഭിമുഖമായും ചൊല്ലണമെന്ന ആ തീരുമാനത്തെ മറികടക്കാൻ, ധിക്കരിക്കാൻ പാറേക്കാട്ടിൽ മെത്രാപോലിത്ത സീറോ മലബാർ സഭയിലെ വിശ്വാസികളുടെയോ വൈദികരുടെയോ മെത്രാന്മാരുടെയോ ജനഹിതം പരിശോധിച്ചിരുന്നോ? ഇപ്പോൾ സിനഡാലിറ്റി എന്നൊക്കെ പറയുന്നില്ലേ, ഞങ്ങളോട് ചോദിക്കണം, ഭൂരിപക്ഷ അഭിപ്രായം അറിയണം, അങ്ങനെയൊന്നല്ല ലിറ്റർജി നിശ്ചയിക്കേണ്ടത്. ഞാനൊരു വാദത്തിന് വേണ്ടി ചോദിക്കുക. ഇങ്ങനെ ഈ തീരുമാനം ധിക്കരിച്ചുകൊണ്ട് ദൈവോന്മുഖമായി ചൊല്ലണം, ലിറ്റർജി ഓഫ് the word മാത്രം ജനാഭിമുഖമായി ചൊല്ലാം എന്നുള്ള കൽപ്പനയിട്ട് അത് അതിന് ധിക്കരിച്ച് മുഴുവൻ കുർബാനയും ജനാഭിമുഖമായി ചൊല്ലാൻ പാറേക്കാട്ടിൽ മെത്രാപ്പോലിത്ത അന്നത്തെ സീറോ മലബാർ വിശ്വാസികളുടെയും മെത്രാന്മാരുടെയും വൈദികരുടെയും ജനഹിതം പരിശോധിച്ചിരുന്നോ? അദ്ദേഹം സ്വന്തം ഇഷ്ടം അടിച്ചേൽപ്പിക്കുകയല്ലായിരുന്നോ? അദ്ദേഹം സ്വന്തം ഇഷ്ടം അടിച്ചേൽപ്പിക്കുകയല്ലായിരുന്നോ? തീർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ എന്ന് വെച്ചാൽ ഒരു കൊല്ലം കഴിയുന്നതിന് മുൻപ് പൂർണ്ണമായും ജനാഭിമുഖ കുർബാന പൗരസ്ത്യ രീതിക്ക് ചേരുന്നതല്ലെന്നും അത് തിരുത്തണമെന്നും വത്തിക്കാനിൽ നിന്നും പാറേക്കാട്ടിൽ തിരുമാനിയെ തിരുമാനിയെ അറിയിച്ചു. അതായത് പൂർണ്ണമായും ജനാഭിമുഖ കുർബാന പൗരസ്ത്യ രീതിയല്ല, സീറോ മലബാർ സഭ പൗരസ്ത്യ സഭയാണ്. അതുകൊണ്ട് ഈ പൂർണ്ണമായും ജനാഭിമുഖ കുർബാന ചൊല്ലാൻ പാടില്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ തന്നെ വത്തിക്കാനിൽ നിന്നും പാറേക്കാട്ടിൽ തിരുമേനി അറിയിച്ചു. അറുപത്തൊമ്പതിൽ അദ്ദേഹം അത് അനുസരിച്ചില്ല, ധിക്കരിച്ചു. അപ്പോൾ അറുപത്തൊമ്പതിൽ വത്തിക്കാൻ പറഞ്ഞത് അദ്ദേഹം ധിക്കരിച്ചു. എഴുപത്തൊമ്പത്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത്, അമ്പത് വർഷമായി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് എറണാകുളത്ത് നടക്കുന്നത് ഈ അനുസരണക്കേടിൻ്റെ ധിക്കാരത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷ. അതാണ് ഈ പൗരത്വ തിരുസംഘത്തിൻ്റെയും മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും കോലം കത്തിക്കുക, റാലി നടത്തുക, കട്ടിൽ സമരം നടത്തുക, പിന്നെ മഹാസമ്മേളനം പേരിൽ ശുഷ്ക സമ്മേളനം നടത്തുക.
എന്തെല്ലാം കലാപരിപാടികളാണ് നടക്കണേ. ഈ അനുസരണക്കേടിനെ അവൻ അനുസരണക്കേടിൻ്റെ സുവർണ ജൂബിലി ആഘോഷിക്കാൻ മൂന്ന് വർഷമായി അവർ നടത്തിക്കൊണ്ടിരിക്കണു. ഞാനിത് അതിശയോക്തിയെ പറയുന്നതാണോ? അറുപത്തൊമ്പതിൽ തന്നെ ഇത് തിരുത്തണമെന്ന് വത്തിക്കാനിൽ ആവശ്യപ്പെട്ടിട്ട് എന്തുകൊണ്ട് കർദിനാള് പാറേക്കാട്ടിൽ, ജോസഫ് പാറേക്കാട്ടിൽ അത് ധിക്കരിച്ചു, അനുസരി അനുസരണക്കേട് കാണിച്ചു? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജനാഭിമുഖ കുർബാന അനുസരണക്കേടിൻ്റെ സുവർണ ജൂബിലിയാണ് ഇപ്പം നിങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കണേ. ജനാഭിമുഖ കുർബാന ധിക്കാരത്തിൽ തുടങ്ങി, അനുസരണക്കേടിൽ തുടങ്ങി, അത് അമ്പത് വർഷം കഴിഞ്ഞ് അതിൻ്റെ സുവർണ ജൂബിലി, അനുസരണക്കേടിൻ്റെ സുവർണ ജൂബിലിയാണ് നിങ്ങൾ ആഘോഷിക്കണേ. മുൻപ് എന്നോട് പലരും എന്നോട് ചോദിച്ചു, ഇങ്ങനൊരു തെറ്റ് പറ്റിയെങ്കിൽ എന്തുകൊണ്ട് തിരുത്തിയില്ല, ഉടനെ തിരുത്തിയില്ല? റോം ഉടനെ തിരുത്തിയില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മെയ് മാസത്തിൽ ഈ പാറേക്കാട്ടിൽ തിരുമേനി ഒപ്പുവെച്ചത് പ്രസിദ്ധപ്പെടുത്തി. ഉടനെ തന്നെ അദ്ദേഹം അതിനെ ധിക്കരിച്ചു. റോമിൽ നിന്നും അപ്പോൾ അറിഞ്ഞ പാടെ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് ശരിയല്ല, തിരുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ തിരുത്തിയില്ലേ? തിരുത്തി. റോം തിരുത്തി. പക്ഷെ അനുസരിക്കാൻ പാറേക്കാട്ടിൽ മെത്രാൻ തയ്യാറായില്ല. ധിക്കരിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചത്. അതോടൊപ്പം ആ രൂപതയും പിന്നെ ചില രൂപതകളും അവരോടൊപ്പം ചേർന്നു. ഇങ്ങനെയാണ് ഈ സഭയിൽ കുത്തഴിഞ്ഞ അധികാര അനുസരണക്കേടിൻ്റെ ധിക്കാരത്തിൻ്റെ പാരമ്പര്യം തുടങ്ങിയത്. മോൺസിഞ്ഞോർ നരികുളം ഈ സുബോധനയിൽ പഠിപ്പിച്ച കാര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു. അതായത് റോം പിന്നെയും പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എൺപതില്, എൺപത്തി മൂന്നില്, എൺപത്തഞ്ചില് വത്തിക്കാൻ ആവർത്തിച്ച് പറഞ്ഞു, ജനാഭിമുഖ കുർബാന ശരിയല്ല, അത് പൗരസ്ത്യ രീതിയല്ല, ദൈവോന്മുഖ കുർബാന ചൊല്ലണം. പക്ഷെ നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപത പറഞ്ഞു, ഞങ്ങൾക്ക് ജനാഭിമുഖം മതി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതില്, എൺപത്തി മൂന്നില്, എൺപത്തഞ്ചില് തുടർച്ചയായിട്ട് റോം പറയുകയാണ്, തിരുത്തു തിരുത്തു തിരുത്തു. നമ്മൾ കുട്ടികളെ പരിശീലിപ്പിക്കുമ്പോൾ എന്താ പറയുക? ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കളാന്നാണ്. ചൊല്ലിക്കൊട്, പല പ്രാവശ്യം ചൊല്ലിക്കൊട്. അറുപത്തൊമ്പതിൽ പറഞ്ഞു, തുടർച്ചയായിട്ട് പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. എൺപതില്, എൺപത്തിമൂന്നില്, എൺപത്തഞ്ചില് ചൊല്ലിക്കൊട് ചൊല്ലിക്കൊട് ചൊല്ലിക്കൊട്. അങ്ങനെ പറ്റാതെ അവരനുസരിക്കാണ്ട് വന്നപ്പോൾ രണ്ട് തല്ല് കൊടുത്തു. പാറക്കെട്ടിൽ തിരുമാനിയോട് രാജിവെക്കാൻ പറഞ്ഞു. ഇപ്പോൾ കരിയിൽ പിതാവിനോട് രാജിവെക്കാൻ പറഞ്ഞു. രണ്ട് തല്ല് കൊടുത്തു. എന്നിട്ടും പഠിച്ചിട്ടില്ല. ഇനി തള്ളിക്കളയണോ? ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള. ഒരുപാട് ജനം പറയുന്നുണ്ട് മഹറം ചൊല്ലി പുറത്താക്കുമെന്ന്, ഈ സഭ ഇങ്ങനെ നാറ്റിക്കേണ്ട കാര്യമില്ലാന്ന്. ഈ ധിക്കാരത്തിൻ്റെ ഈ എല്ലാ സീമകളും ലംഘിക്കുന്ന തരത്തിൽ പോകുന്ന ഈ രീതി അത് അവസാനിപ്പിക്കാൻ മഹറം ശിക്ഷ വേണമെന്നൊക്കെയാണ് ജനങ്ങൾ പലരും ആവശ്യപ്പെടണേ. ഇപ്പം അങ്ങനെയൊന്നും സഭ ചെയ്യാറില്ല. അനുരഞ്ജനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും വഴിയിലേക്ക് വരാൻ പിന്നെയും പിന്നെയും ചൊല്ലിക്കൊടു ചൊല്ലിക്കൊട്, പിന്നെ ഇടയ്ക്കൊന്ന് തല്ലി കൊടുക്കുന്നു. തള്ളിക്കളയാതിരിക്കാൻ വേണ്ടിയാണ് റോം ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ.
ഈ ഒരു പാർട്ടി ലൈനുണ്ടല്ലോ, ഈ ചാവേറാകാൻ വാടക കൊണ്ട് വിളിക്കുക, എന്നിട്ട് അവൻ കൊല്ലപ്പെടുമ്പോൾ അവനെ രക്തസാക്ഷിയാക്കുക. ഈ ഒരു രീതിയാണ് ഇപ്പോൾ അവർ അവലംബിച്ചിരിക്കുന്നത്. കരിയിൽ പിതാവിന് ചെറിയൊരു രോഗം വന്നു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അസുഖം വന്നു കഴിഞ്ഞപ്പോൾ അത് മഹാരോഗമാക്കി അവതരിപ്പിച്ച് അദ്ദേഹത്തെ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ട് അവതരിപ്പിക്കുക. ചാവേറാകാൻ ഒരു ഒരു ഗുണ്ടയെ വിളിച്ചിട്ട് അവൻ കൊല്ലപ്പെട്ട് കഴിയുമ്പോൾ അവനെ രക്തസാക്ഷിയാക്കുന്ന പാർട്ടി ലൈനേക്കാളും താഴ്ന്നു പോയല്ലോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വന്യ വിമത വൈദികരെ. ഇത്രയും താഴ്ന്നു പോകേണ്ട കാര്യമുണ്ടോ? ഈ അനുസരണക്കേട്, ധിക്കാരം പെർപ്പച്വലൈസ് ചെയ്യാൻ, അതായത് എന്നേക്കും ശാശ്വതവൽക്കരിക്കാൻ, നൈരന്തര്യമാക്കാൻ കഷ്ടം തന്നെ. തീർന്നില്ല. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് മെയ് മാസം ഇരുപതാം തീയതി ജോസഫ് പാറേക്കാട്ടിൽ മെത്രാപ്പോലിത്തയും മറ്റ് മെത്രാന്മാരും ഒപ്പുവെച്ച കുർബാന തക്സ പ്രസിദ്ധ ഒപ്പുവെച്ച് പ്രസിദ്ധം ചെയ്ത കുർബാന തക്സയിൽ ആറാമത്തെ നിർദ്ദേശം, സാധാരണ അവസരങ്ങളിൽ കുർബാനയുടെ ആദ്യ ഭാഗം മദ്ബഹയുടെ മധ്യത്തിലോ മദ്ബഹയിൽ തന്നെ അഴിക്കാലിൻ്റെ സമീപത്തോ നിന്ന് ചൊല്ലേണ്ടതാണ്. ചൊല്ലാവുന്നതാണ് എന്നല്ല, ചൊല്ലേണ്ടതാണ്. ജനാഭിമുഖ കുർബാന ചൊല്ലാവുന്നതാണ്. ഇതോ ബേമയിൽ വെച്ചേ കുർബാന തുടങ്ങാവൂ, ചൊല്ലേണ്ടതാണ്. സാധാരണ അവസരങ്ങളിൽ കുർബാനയുടെ ആദ്യ ഭാഗം വചന ശുശ്രൂഷയ്ക്കാണ് ഈ ആദ്യ ഭാഗം എന്ന് പറയണേ, ലിറ്റർജി ഓഫ് the word. മദ്ബഹയുടെ മധ്യത്തിലോ മദ്ബഹയിൽ തന്നെ അഴിക്കാലിൻ്റെ സമീപത്തോ നിന്ന് ചൊല്ലേണ്ടതാണ്. ഇത് പാറക്കെട്ടിൽ തിരുമേനി ഒപ്പുവെച്ച രേഖയിലുള്ളതാണ്. അവിടെ ഇതിനായൊരു മേശ ഉപയോഗിക്കുന്ന നന്നായിരിക്കും. അതിനാണ് നമ്മൾ ബേമ എന്ന് വിളിക്കണേ, വചനവേദി. ഈ മേശമേൽ സുവിശേഷ പുസ്തകവും സൗകര്യമെങ്കിൽ കുരിശുകളും കുരിശും തിരികളും ഉണ്ടായിരിക്കണം. കുർബാന കുർബാന വചനവേദിയിൽ വേണം തുടങ്ങാൻ, ബലിവേദിയിലല്ല. ലിറ്റർജി ഓഫ് the word വചനവേദിയിൽ ബേമ. അത് കഴിഞ്ഞ് വിശ്വാസപ്രമാണം കഴിഞ്ഞിട്ടാണ് ബലിപീഠത്തിലേക്ക് കയറുന്നത്. അതിൻ്റെ ദൈവശാസ്ത്ര വശമൊക്കെ ഞാൻ പിന്നീട് ഒരിക്കൽ സൂചിപ്പിക്കാം. ചുരുക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ തന്നെ ബേമ വേണമെന്നും കുർബാന അവിടെ വെച്ച് തുടങ്ങണമെന്നും പിന്നീട് ഇല്ലേ കുർബാനയുടെ ഈ വചന ശുശ്രൂഷ കഴിഞ്ഞിട്ടാണ് ബലിപീഠത്തിലേക്ക് കയറി പോകേണ്ടതെന്നും കർദിനാള് പാറേക്കാട്ടിൽ ജോസഫ് പാറേക്കാട്ടിൽ മെത്രാപ്പോലിത്തയാണ് ഒപ്പുവെച്ച് പ്രസിദ്ധം ചെയ്ത് എല്ലാ പള്ളികളിലും അച്ഛ അച്ഛന്മാരും സീറോ മലബാർ സഭയിൽ മുഴുവൻ നടപ്പാക്കണമെന്ന് പറഞ്ഞത്. എന്നിട്ട് എന്തുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അതിരൂപതയും പിന്നെ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി കുറേ രൂപതകളെയും കൂട്ടുപിടിച്ച് ബേമ ഇട്ടില്ല? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ തന്നെ ഇടണമെന്ന് പാറേക്കാട്ടിൽ തിരുമേനി പറഞ്ഞിട്ട് എന്തുകൊണ്ട് അത് ഇട്ടില്ല? എന്തുകൊണ്ട് ഇട്ടില്ല? ഉത്തരം പറയണം.
ഏഴാമത്തെ നിർദ്ദേശം, അസാധാരണ സന്ദർഭങ്ങളിൽ കുർബാനയുടെ ആദ്യ ഭാഗം വചന ശുശ്രൂഷ പള്ളിയകത്ത് ജനങ്ങളുടെ മധ്യത്തിൽ നിന്ന് ചൊല്ലുന്നത് ഉചിതമായിരിക്കും. വചനവേദി ജനങ്ങൾക്ക് മധ്യത്തിലിട്ട് അവിടെ അവിടെ തുടങ്ങണം. ഈ സത്നയിൽ, മധ്യപ്രദേശിൽ സത്നയിൽ സെൻറ്റ് എഫ്രൈംസ് തിയോളഗേറ്റിൽ അങ്ങനെയാണ്, ജനങ്ങളുടെ മധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ വചനവേദി അവിടെയാണ്, അങ്ങനെയാണ് കുർബാന ആരംഭിക്കുന്നത്. അസാധാരണ സന്ദർഭങ്ങൾ, തിരുനാൾ ദിവസങ്ങളിലൊക്കെ കുർബാനയുടെ ആദ്യ ഭാഗം വചന ശുശ്രൂഷ പള്ളിയകത്ത് ജനങ്ങളുടെ മധ്യത്തിൽ നിന്ന് ചൊല്ലുന്നത് ഉചിതമായിരിക്കും. വചനവേദി ഹൈക്കലയുടെ മധ്യത്തിൽ, ജനങ്ങൾ നിൽക്കുന്നതിന് മധ്യത്തിലായിരിക്കണം. ഞാനൊന്ന് ആവർത്തിക്കുകയാണേ, വചന ശുശ്രൂഷ മേ ബേമയിൽ നിന്ന് കൊണ്ട് ചൊല്ലേണ്ടതാണ് എന്നല്ലേ പാറേക്കാട്ടിൽ ഇമ്പ്രൂവ് മാത്രം നൽകി പ്രസിദ്ധം ചെയ്ത തക്സയിലുള്ളത്. ബേമ ഉണ്ടായിരിക്കണമെന്ന നിർദ്ദേശം എന്തുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായി വന്നവരും എറണാകുളം അങ്കമാലി അതിരൂപതയും നടപ്പാക്കിയില്ല? അതോടൊപ്പം ചേർന്നുന്ന മറ്റു രൂപതകളും കുറ്റക്കാരാണ്. ഇപ്പോൾ അവർ തിരിഞ്ഞത് കൊണ്ട് ഞാൻ അവരെക്കുറിച്ച് പറയുന്നില്ലെന്ന് മാത്രം, അവർ നേരെയായതുകൊണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ മഹാസമ്മേളനത്തിൽ പാറേക്കാട്ടിൽ പിതാവിൻ്റെയും കരിയിൽ പിതാവിൻ്റെയൊക്കെയാണല്ലോ നിങ്ങൾ ഫോട്ടോ വെച്ചത്. ഈ പാറേക്കാട്ടിൽ തിരുമേനി ഒപ്പുവെച്ച രേഖയെക്കുറിച്ച് ഞാൻ പറയണേ. നിങ്ങൾ സീറോ മലബാർ സഭയിലായിരിക്കുക, അതിന് തലവൻ്റെ ഫോട്ടോ വെക്കാതെ മാർപ്പാപ്പയെ ധിക്കരിച്ച രണ്ടുപേരുടെ ഫോട്ടോ വെച്ച് സമ്മേളനം നടത്തുക. എന്ത് സന്ദേശമാണ് നിങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നത്? എന്ത് സന്ദേശമാണ് നൽകണേ? ഇതിനൊക്കെ ഉത്തരം തേലക്കാട്ടച്ചൻ ഈ സുബോധനയിലൂടെ പഠിപ്പിച്ചൊരു സംഗതിയുണ്ടല്ലോ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. ആ ടോക്കനകത്ത് തേലക്കാട്ടച്ചൻ പറയുന്നുണ്ട് ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണേന്ന്. അപ്പസ്തോലന്മാരല്ല, ആദിമസഭയല്ല, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ഈ സാബത്ത് ആചരണം ഞായറാഴ്ചയിലേക്ക് മാറ്റിയത് എന്ന് എന്ന അബദ്ധ സിദ്ധാന്തം, അതിൻ്റെ എന്താണ് അബദ്ധമെന്നും എന്താണ് അത് പാഷാണ്ഡതയാകുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. ആ അബദ്ധ സിദ്ധാന്തം പഠിപ്പിക്കുന്ന അതേ വീഡിയോയിൽ തേലക്കടച്ചൻ പറയുന്നുണ്ട്. ആ വീഡിയോയിലാണോ അല്ലെങ്കിൽ സത്യദീപത്തിലാണോ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഒന്നുകിൽ സത്യദീപത്തിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, വടക്കേ ഇന്ത്യയിൽ പലരും ഇരുന്നാണ് കുർബാന അർപ്പിക്കുന്നത്, ആരോടും ചോദിച്ചിട്ടല്ല, ഒരു സൗകര്യം അല്ലെങ്കിൽ സാഹചര്യത്തിൻ്റെ ആവശ്യം. കണ്ടോ, വടക്കേ ഇന്ത്യയിൽ പലരും ഇരുന്നാണ് കുർബാന ചൊല്ലുന്നത്. ഞാനങ്ങനെ ചൊല്ലാൻ നിർബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ കാരണങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആരോടും ചോദിക്കില്ല, ചോദിക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്കും തോന്നി പോലെ ചെയ്യും. നിങ്ങളാരാ ചോദിക്കാൻ?
ഇതാണ് മട്ട്. ഞങ്ങൾ ഇങ്ങനെ അച്ചടിച്ച് പ്രിൻ്റ് ചെയ്ത് റോം പറഞ്ഞതുപോലെയൊക്കെ അച്ചടിച്ച് പ്രിൻ്റ് ചെയ്ത് ഇടും. പക്ഷെ കുർബാന അർപ്പിക്കുമ്പോൾ ഞങ്ങൾ തോന്നിയ പോലെ ചെയ്യും. ഇപ്പോഴും ചില രൂപതകളിലെ ചില അച്ഛന്മാർ, എല്ലാവരും ഈ അംഗീകരിച്ചു എന്ന് പറഞ്ഞാലും ചില അച്ഛന്മാർ അവർ തോന്നിയ പോലെ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്, കുർബാനയുടെ ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നുണ്ട്. മെത്രന്മാരത് ശ്രദ്ധിക്കേണ്ടതാണ്. അത് തിരുത്താനുള്ള മാർഗങ്ങൾ ഇപ്പം ആലോചിക്കണം. കുറേ കഴിയുമ്പോൾ അവർ പറയും ഇത് ഞങ്ങളുടെ പതിനഞ്ച് കൊല്ലത്തെ പാരമ്പര്യമാണ്, പതിനഞ്ച് മുപ്പത് കൊല്ലത്തെ പാരമ്പര്യമാണെന്നൊക്കെ പറഞ്ഞ് വരും. ഞാനൊരു ഒരു തമാശ, ഈ നവംബർ മാസത്തിൽ ഞാൻ ഈ ഈ കുർബാനയെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ വളരെ സജീവമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഇരിങ്ങാലക്കുട രൂപതയിലെ ഒരു അച്ഛൻ എന്നെ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛൻ എന്തുകൊണ്ടാണ് ജനാഭിമുഖ കുർബാനയെക്കുറിച്ച് പറയാത്തത്? ഞാൻ ഞാൻ എന്താണ് പറയേണ്ടത്? അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാനൊക്കെ ജനിച്ച് നാൾ മുതൽ കാണുന്ന കുർബാനയല്ലേ ജനാഭിമുഖ കുർബാന. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അച്ഛൻ എത്ര വയസ്സായി? എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി. അപ്പം ഞാൻ ചോദിച്ചു, ഈ മുപ്പത്തിരണ്ട് വർഷം മുമ്പാണോ കത്തോലിക്ക സഭ ജന്മം കൊണ്ടത്? കത്തോലിക്ക സഭ ഉണ്ടായത് മുപ്പത്തിരണ്ട് വർഷം മുമ്പാണോ? സീറോ മലബാർ സഭ ഉണ്ടായത് മുപ്പത്തിരണ്ട് വർഷം മുമ്പാണോ? അതതിന് മുമ്പാണോ? ഈ സുബോധനയിലും ഏകം മീഡിയയിലും വന്നിട്ട് ചില ചേച്ചിമാരും ചേട്ടന്മാരും ഞാൻ ജനിച്ചു വളർന്ന് ആ കുർബാന ഞങ്ങൾക്ക് മതി. നിങ്ങൾ ജനിച്ചപ്പോഴാണോ കത്തോലിക്ക സഭ രൂപം കൊണ്ടത്? നിങ്ങൾ ജനിച്ചപ്പോഴാണോ സീറോ മല സീറോ മലബാർ സഭ ഉണ്ടായത്? ഞങ്ങൾ ജനിച്ചപ്പോൾ മുതൽ കാണുന്നത് ഞങ്ങളുടെ പൂർവികരുടെ കുർബാന മതി ഞങ്ങൾക്ക്. ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞതാ എറണാകുളത്തെ. അപ്പം ഞാൻ ചോദിച്ചു, പൂർവികരെന്ന് പറയുന്നത് നിങ്ങളുടെ അപ്പനമ്മയും മാത്രമാണോ അതോ അതിന് മുമ്പുള്ളവർ ഉദ്ദേശിക്കുന്നുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിന് മുമ്പുള്ളവർ ഉദ്ദേശിക്കുന്നുണ്ടോ? ഈ ഇരുപത് നൂറ്റാണ്ടുള്ള പൂർവികർ ഉദ്ദേശിക്കുന്നുണ്ടോ? ഒരു തലമുറ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അനുസരണക്കേടിൻ്റെ ധിക്കാരത്തിൻ്റെ ഒരു തലമുറ. ഒരു തലമുറ എന്ന് പറഞ്ഞാൽ മുപ്പത് വർഷമാണ്. ഇപ്പം രണ്ട് തലമുറയാകാൻ പോണു. അറുപത് വർഷത്തോളം, അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വർഷം അമ്പത്തിമൂന്ന് വർഷം അനുസരണക്കേട് കാണിക്കുക, എന്നിട്ട് ആ അനുസരണക്കേട് ശാശ്വതമാക്കി തരണമെന്ന് ആവശ്യപ്പെടുക. എന്തൊരു തിന്മയാണിത്! ഈ യഹോവ സാക്ഷികളുടെ ഒരു പ്രശ്നമില്ലേ? യഹോവ ഈ അവരുടെ ഈ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് വാച്ച് ടവർ എന്ന് പറയുന്ന അമേരിക്കയിൽ വാച്ച് ടവർ. അപ്പോൾ അവിടെ അവരുടെ കുറേ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. അങ്ങനെ ഇവരെല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോൾ യഹോവ എന്ന വാക്ക് ഉച്ചരിക്കുക, ആ അങ്ങനെയല്ല ഉച്ചരിക്കേണ്ടത്, യാഹ്വേ എന്നാണ്. യഹോവ എന്ന് ഉച്ചരിക്കാൻ കഴിയില്ല. അവർ സ്വയം വിശേഷിപ്പിക്കുന്നത് യഹോവ സാക്ഷികൾ, യഹോവാസ് വിറ്റ്നസസ്, യഹോവ സാക്ഷികൾ. അപ്പം ഇങ്ങനെ ഹീബ്രു എല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി യഹോവ എന്ന് ഉച്ചരിക്കാൻ കഴിയില്ല, യാഹ്വേ എന്ന് ഉച്ചരിക്കാൻ കഴിയൂ. അപ്പോൾ അവർ പറഞ്ഞൊരു മറുപടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ, യാഹ്വേ എന്നാണ് ഉച്ചരിക്കേണ്ടത്, യഹോവ എന്ന് ഉച്ചരിക്കാൻ കഴിയില്ല. അത് വ്യാകരണമനുസരിച്ചും ഭാഷ അനുസരിച്ചും അതൊന്നും കഴിയില്ല.
പക്ഷേ നമ്മൾ ഇത്രയും കൊല്ലം അത് ഉപയോഗിച്ചത് യഹോവ എന്നായതുകൊണ്ട് യഹോവ എന്ന് തന്നെ തുടർന്ന് ഉപയോഗിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നു. കണ്ടോ, യഹോവ എന്ന് ഉച്ചരിക്കാൻ പറ്റില്ല, അങ്ങനെയല്ല അതിൻ്റെ ഉച്ചാരണം, അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ ഇത്ര നാളും നമ്മൾ തെറ്റായിട്ട് ഉപയോഗിച്ചിരുന്നേ, അത്ര നാളും തെറ്റായി ഉപയോഗിച്ചത് കൊണ്ട് ഇനി തുടർന്നും ആ തെറ്റിൽ തുടരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഇത്ര നാളൊരു പാപം ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പം മനസ്സിലായത് പാപമാണ് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ ഇത്ര നാളും ചെയ്ത പാപമായതുകൊണ്ട് ആ പാപത്തിൽ തുടരാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഇതാണ് യഹോവ സാക്ഷികൾ പറയണേ. അതിനോട് ഏതാണ്ട് ചേർന്ന് പോകുന്നതല്ലേ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ രീതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ഞങ്ങൾ മാർപ്പാപ്പയെയും റോമിനെയും സീറോ മലബാർ സഭയിലെ മറ്റ് മെത്രാന്മാരെയും ധിക്കരിക്കുന്നു, അനുസരണക്കേട് കാണിക്കുന്നു. ഇപ്പോൾ അമ്പത്തിമൂന്ന് കൊല്ലായി ഞങ്ങൾ അനുസരണക്കേട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ അനുസരണക്കേട് ലോകാവസാനം വരെ ആ അനുസരണക്കേട് തുടരാൻ റോമിൻ്റെ അനുവാദം വേണം, സീറോ മലബാർ സഭയുടെ സിനഡിൻ്റെ അനുവാദം വേണം. ഞങ്ങളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് ലോകാവസാനം വരെ തുടരാൻ അനുവാദം വേണം എന്നാണ് ജനാഭിമുഖ കുർബാന വേണമെന്ന് വാശി പിടിക്കുന്ന വിമത വൈദികരുടെ ആവശ്യം. ഈ കേൾക്കുന്ന നിങ്ങൾ ഉത്തരം പറയൂ. ഇത് കേൾക്കുന്നവർ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടെങ്കിൽ അവർക്കിതിൻ്റെ ഇതൊന്ന് അയച്ചു കൊടുക്കൂ. ഞാൻ ആവർത്തിക്കുകയാണ്, ഞാൻ പറഞ്ഞതെല്ലാം തന്നെ രേഖകൾ വെച്ചിട്ടാണ്, തെളിവുകൾ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് എന്നെ എതിർത്ത് സംസാരിക്കാം, പക്ഷെ തെളിവുകളും രേഖകളും ഹാജരാക്കണം. ഞാൻ പറയുന്നതിനെ ഖണ്ഡിക്കുന്ന തെളിവുകളും രേഖകളും ഹാജരാക്കണം. കാരണം ഞാൻ രേഖകൾ സഹിതമാണ് സംസാരിച്ചത്. നിങ്ങൾ ആരെങ്കിലും കയ്യിൽ, പഴയ അച്ഛന്മാരുടെ കയ്യിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ തക്സയുണ്ടെങ്കിൽ അതിലെ അഞ്ചും ആറും ഏഴും വായിച്ചു നോക്കൂ. ഞാൻ പറഞ്ഞ സംഗതി അവിടെ ഉണ്ടോ എന്ന് നോക്കൂ. പാറക്കെട്ടിൽ തിരുമേനിയുടെ പേര് അവിടെ ഉണ്ടോ നോക്കൂ. മത്ര മറ്റ് മെത്രാന്മാരുടെ പേര് അവിടെ ഉണ്ടോ നോക്കൂ. അവർ ഇമ്പിർമാത്രം നൽകിയിട്ടുണ്ടോ എന്ന് നോക്കൂ. എന്നിട്ട് എന്നെ എതിർക്കാൻ വരൂ. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞാൻ തെളിവുകളും രേഖകളും ഇല്ലാതെ ഇതുവരെ ഒരു കാര്യവും സംസാരിച്ചിട്ടില്ല. അതിനാൽ ഞാൻ പറയുന്നത് തെറ്റാണ്, ഞാൻ പറയുന്നത് വിഡ്ഢിത്തമാണ്, ഞാൻ പറയുന്നതല്ല ശരി എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്നവരോട് കൂടിയാണ് ഞാൻ പറയണേ, നിങ്ങൾ ഞാൻ പറഞ്ഞ ഖണ്ഡിക്കുന്ന രേഖകൾ ഹാജരാക്കണം. അല്ലാതെ തോന്നിയ പോലെ വർത്തമാനം പറഞ്ഞിട്ടൊന്നും ഒരു വിശേഷവുമില്ല. രേഖകളും തെളിവുകളും സഹിതം ഞാൻ സംസാരിച്ചു, അത് അങ്ങനെ തന്നെ എന്നോട് സംസാരിക്കണം. അതിനാൽ ഞാൻ സ്നേഹബുദ്ധിയെ പറയുകയാണ്, ഈ അനുസരണക്കേട് ധിക്കാരം തുടരാൻ നമുക്ക് പറ്റില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം അൽമായരും ഈ അനുസരണക്കേട് എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, അവരെ പഠിപ്പിച്ചിട്ടില്ല. ഇനി ഈ അങ്ങനെയാണ് ഇപ്പോൾ അവർ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും വത്തിക്കാനെയും മാർപ്പാപ്പയെയും സീറോ മലബാർ സഭയുടെ നേതൃത്വത്തെയും ധിക്കരിച്ച് പ്രവർത്തിക്കാൻ എറണാകുളത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം വരുന്ന അൽമായരും തയ്യാറല്ല. ഈ വിമത വൈദികർ വൈദികർ പ്രേരിപ്പിച്ചു വിടുന്ന ഏതാനും ശിങ്കിടികൾ മാത്രം പറയുന്നത് കേട്ട്, അത് മാത്രം പറഞ്ഞത് കേട്ട് സഭയുടെ നിലപാടാണെന്ന് വിചാരിക്കരുത്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരോട് ഈ കാര്യങ്ങൾ ഇതെത്തിക്കാൻ, ഞാൻ പറഞ്ഞ രേഖകളാണല്ലോ, അതെത്തിക്കാനുള്ള വഴികൾ ഈ വീഡിയോ കേൾക്കുന്നവർ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുത്ത് അവരൊന്ന് കേൾക്കാൻ ഇടയാക്കിയാൽ നന്നായിരിക്കും എന്ന് എന്നെനിക്ക് തോന്നുന്നു. അത് അങ്ങനെ ഒരു രൂപത കൂടി ഈ പറഞ്ഞ സഭയോട് ചേർന്ന് നിന്നാൽ ഈ സീറോ മലബാർ സഭയിൽ വലിയ ഐക്യം വരികയാണ്. അത് നമ്മളായിട്ട് തട്ടി തെറിപ്പിക്കണോ എന്നൊന്ന് ആലോചിക്കുക. എന്തിനാണ് നമ്മുടെ സമൂഹത്തെ, നമ്മുടെ സഭയെ സമൂഹ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്രമാത്രം മോശമാക്കി ഈ ധിക്കാരത്തിൻ്റെ ആൾരൂപങ്ങളായി നിങ്ങൾ നിലനിൽക്കുന്നത് എന്നൊന്ന് ചിന്തിക്കുക. ഞാൻ പറഞ്ഞ വാക്കുകൾ വേദനിപ്പിക്കുന്നെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ ഞാൻ പറഞ്ഞ രേഖകൾ അത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് തെളിവ് നൽകും. ആ തെളിവുകൾ സ്വീകരിച്ചിട്ടെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിച്ച് ഈ മാർപ്പാപ്പയോടും മേജർ ആർച്ച് ബിഷപ്പിനോടും മെത്രാൻ സിനഡിനോടും ചേർന്ന് ഒറ്റക്കെട്ടായി ഇപ്പോൾ നമ്മൾ സഭയിൽ ഒത്തുതീർപ്പിൻ്റെ ഫോർമുലയായി കൊണ്ടുവന്നിരിക്കുന്ന ആ കുർബാനക്രമം ചൊല്ലാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.